അധ്യായം 8. കുന്തി താൻ അമ്മയാണെന്ന സത്യം മനസ്സിലാക്കി തൻ്റെ ദാസിയോട് വിഷം നൽകുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവർ തയ്യാറായില്ല. കുന്തി രഹസ്യമായി സേവകനെ കൊണ്ട് വിഷം വരുത്തിച്ചു. അവൾ ആ വിഷം സേവിച്ചു. കുന്തി ഒരു കുപ്പി വിഷം സേവിച്ചെങ്കിലും അതവളെ ഒട്ടും തന്നെ ഏശിയില്ല. ആഗ്രഹിക്കുന്ന വേളയിൽ മരണം പോലും സുരക്ഷ നൽകില്ല. മനോവിഷമം കൊണ്ട് വേദന തോന്നി. ഞാൻ ആരാണ്? വിഷം കുടിച്ചിട്ടും മരിക്കാത്തവൾ. ഒരു അർദ്ധരാത്രിയിൽ കുന്തിക്ക് വയറുവേദനയുണ്ടായി. അന്ന് നല്ല പേമാരിയുമുണ്ടായിരുന്നു. സഹിക്കവയ്യാത്ത വേദനയിൽ കുന്തി കട്ടിലിൽ കിടന്നു പിടച്ചു. തലയണ ഞെരിഞ്ഞമർന്നു. സൂചി കുത്തും പോലെ വേദന അനുഭവപ്പെട്ടു. പുറത്ത് ശക്തിയായ ഇടിയും മിന്നലും കാറ്റും. അസഹ്യമായ പേറ്റുനോവുകൊണ്ട് കുന്തി കരയാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞ് ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. ഇടിമുഴക്കം കാരണം അവന്റെ കരച്ചിൽ ആരും കേട്ടതേയില്ല. കുന്തി ആ ശിശുവിനെ നോക്കി. ഉദയസൂര്യനെ പോലെ ആകർഷകമായ രൂപം. കുന്തിയെ കണ്ടതോടെ കുഞ്ഞു കരച്ചിൽ നിർത്തി. കുഞ്ഞിക്കണ്ണുകൾ ഇമ വെട്ടാതെ കുന്തിയെ നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ കാതിൽ പ്രകാശം പൊഴിക്കുന്ന രണ്ട് മാംസളകുണ്ടലങ്ങളുണ്ട്. അത്ഭുതത്തോടെ കുന്തി അവ തൊട്ടുനോക്കി. ചെമ്പരത്തിമൊട്ട് പോലെയുണ്ട്. ആ കോമള ശരീരത്തിന് സ്വർണവർണ്ണമാണുള്ളത്. കുഞ്ഞിന്റെ ചുരുണ്ട അളകങ്ങൾ കാറ്റിലലയുന്നു. തേജസാർന്ന മുഖം, ഇളം നീലിമ കലർന്ന ആ നിഷ്കളങ്ക നേത്രങ്ങൾ തുറന്നും അടച്ചും കുഞ്ഞ് കുന്തിയെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു കാറ്റിന്റെ കൊച്ചലം വന്നപ്പോൾ കുഞ്ഞ് സന്തോഷം കൊണ്ട് കൈകാലിട്ടടിച്ചു. കവിളിൽ സുന്ദരമായ ഒരു നുണക്കുഴി തെളിഞ്ഞു. ഞാൻ രാജകുമാരിയാണ്, ക്ഷത്രിയ സ്ത്രീയാണ്, ഇതെൻ്റെ കൗമാര ശിശുവാണ് എന്നീ കാര്യങ്ങളെല്ലാം തന്നെ കുഞ്ഞിനെ കണ്ടതോടെ കുന്തി മറന്നുപോയി. ദാസിയുടെ കയ്യിൽ നിന്ന് കുന്തി കുഞ്ഞിനെ വാങ്ങി ആവേശത്തോടെ തുടരെ തുടരെ മുത്തം കൊടുത്തു. കുന്തിയുടെ സ്പർശനമേറ്റതോടെ കുഞ്ഞവളെ അള്ളിപ്പിടിച്ചു. ഈ അനുഭവം അവളെ പുളകം കൊള്ളിച്ചു. മാതൃത്വം തന്നെയാണ് സ്ത്രീയുടെ മോക്ഷമെന്ന് ക്ഷണനേരത്തേക്ക് അവൾക്ക് തോന്നിപ്പോയി. കുഞ്ഞിന്റെ സ്പർശമേറ്റപ്പോൾ കുന്തിയുടെ വസ്ത്രത്തിൽ പാൽ ചുരന്നു വീണു. മുലയൂട്ടാനായി കുന്തി കുഞ്ഞിനെ മടിയിൽ കിടത്തി. വസ്ത്രം കൊണ്ട് കുഞ്ഞിനെ പുതപ്പിച്ചപ്പോൾ ദാസി തടഞ്ഞു. കുന്തിയുടെ വിശ്വസ്തയായ ദാസിയായിരുന്നു അവർ. അവർക്കല്ലാതെ കുന്തി ഗർഭവതിയാണെന്ന കാര്യം കൊട്ടാരത്തിൽ മറ്റാർക്കും അറിയില്ലായിരുന്നു. അവർ പറഞ്ഞു, സമയം കുറവാണ്, ഇടിയും മഴയും കഴിയും മുമ്പ് നമുക്ക് പുറത്തു കടക്കണം. കുന്തി വിവശതയിൽ ചോദിച്ചു, എന്തിന്? കുഞ്ഞിനോടൊത്ത് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഈ കുഞ്ഞിനെ അവിടെ നിന്ന് ഉപേക്ഷിക്കണം. നീ എന്താണ് പറയുന്നത്? ഒരമ്മയുടെ കടിഞ്ഞൂൽ കുഞ്ഞിനെ ഉപേക്ഷിക്കണമെന്നോ? നീ ഈ കുഞ്ഞിനെ ഒന്ന് നോക്ക്. പാപമെന്തെന്നറിയാത്ത കുഞ്ഞെന്ത് തെറ്റാണ് ചെയ്തത്? രാജകുമാരി, ഞാനെല്ലാം മനസ്സിലാക്കുന്നു. എന്നാൽ സമൂഹത്തിന് ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. പ്രാണൻ പോയാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ വെടിയില്ല. ഞാൻ ആരുടെയും രാജകുമാരിയുമല്ല, കന്യകയുമല്ല. ഞാൻ ഈ അരുമ കുഞ്ഞിൻ്റെ അമ്മയാണ്. ഞാൻ ഒരമ്മ മാത്രമാണ്.
രാജകുമാരി, പുത്രജന്മം കൊണ്ടുണ്ടായ സന്തോഷത്താൽ വിവേകം കൈവെടിയരുത്. നാളെ മഹാരാജാവ് ഈ കാര്യമറിഞ്ഞാൽ എനിക്കൊന്നും ഊഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം നിങ്ങളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയേക്കും. ജനങ്ങൾ കുലട, ദുഷ്ട എന്നെല്ലാം വിളിച്ച് കുത്തി നോവിക്കും. മധുരയുടെ വാതിലും നിങ്ങളുടെ മുമ്പിൽ എന്നേക്കുമായി അടയും. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എവിടെ പോകും? അവൾ നിസ്സഹായയായി വിതുമ്പി. രാജകുമാരി, ധൈര്യമായിരിക്ക്. കുഞ്ഞിനെ കൈവെടിയുകയല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു പോംവഴിയുമില്ല. അതാണ് ഇരുവർക്കും നല്ലത്. കൈവെടിയുകയോ? ഞാൻ അതെങ്ങനെ ചെയ്യും? ഒരമ്മ സ്വന്തം കുഞ്ഞിന്റെ കൊലയാളിയാവുകയോ? വേഗമാവട്ടെ രാജകുമാരി. കുഞ്ഞിന്റെ കരച്ചിൽ വല്ലവരും കേൾക്കും മുമ്പ് നമുക്ക് ഈ മുറിയിൽ നിന്നും പുറത്തിറങ്ങണം. നീ എത്ര ക്രൂരയാണ്. അമ്മ സ്വന്തം കുഞ്ഞിനെ കഴുത്തു ഞെരിക്കണമെന്നല്ലേ പറയുന്നത്? കുന്തിക്ക് തന്റെ തോഴിയോട് വെറുപ്പ് തോന്നി. രാധേയ കർണൻ അടുത്ത അധ്യായത്തിൽ തുടരും.